Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ ചില സമയങ്ങളിൽ നമ്മൾ ചില തെറ്റുകൾ നമ്മളിൽ നിന്ന് സംഭവിക്കാറുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ വിചാരിക്കും അത് നമ്മൾ ചെയ്തത് ശരിയാണെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. നമ്മളുടെ പക്ഷത്താണ് ശരിയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനെ അങ്ങനെ വിടാറുണ്ട്. പക്ഷേങ്കിൽ നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നൊരു വ്യക്തി നമ്മളുടെ ആ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പം നമുക്ക് അന്നേരം അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മൾ ചെയ്തതാണ് ശരിയെന്നുള്ള ഒരു പൂർണ്ണ ബോധത്തിൽ നമ്മളിരിക്കുമ്പം നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നമുക്കിത് പറഞ്ഞു തരുമ്പം ചിലപ്പോൾ നമുക്ക് ആദ്യം അങ്ങോട്ട് ദഹിക്കത്തില്ല അവർ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവും. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമുക്ക് ആ ഒരു തെറ്റ് നമ്മൾ തിരുത്തി തരുന്ന സമയത്ത് നമ്മളത് അക്സെപ്റ്റ് ചെയ്യാനെ കൊണ്ട് പഠിക്കണം. അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഒരിക്കലും അവരവരുടെ ഒരു പേഴ്സണൽ വിജയത്തിന് വേണ്ടിയിട്ടൊന്നും അല്ല അവർ വന്നിട്ട് നമ്മളുടെ തെറ്റ് നമുക്ക് തിരുത്തി തന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. അവർ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന ഒരു വ്യക്തി മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പരിഹാസിയാവാൻ പാടില്ല, മറ്റുള്ളവരുടെ മുന്നിൽ ഒരു തെറ്റുകാരിയാവാൻ അല്ലെങ്കിൽ തെറ്റുകാരനാവാൻ പാടില്ല എന്നുള്ള ഒരു ഉത്തമ ബോധത്തോടു കൂടിയായിരിക്കും വന്നിട്ട് നമ്മുടെ ആ ഒരു തെറ്റ് നമുക്ക് തിരുത്തി തരുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അങ്ങനെ നമ്മളെ തിരുത്തുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും നമ്മൾ കൈവിട്ട് കളയുകയും ചെയ്യരുത്. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യണം. ആദ്യം നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കണം. ആ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് അത് ശരിയെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ആ കാര്യത്തെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ആത്മാർത്ഥമായിട്ട് സ്നേഹം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും പബ്ലിക് പ്ലേസിൽ നിന്നിട്ട് അവർ നമ്മളോട് പറയത്തില്ല. ഒരു പേഴ്സണലായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ശാന്തമായി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അടുത്ത് വന്നിട്ട് ആ ഒരു തെറ്റ് നമുക്ക് തിരുത്തി തരുവാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ആ ഒരു വ്യക്തിയെ വിശ്വസിക്കാം. ആ വ്യക്തിയോട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ഷെയർ ചെയ്യുകയും ചെയ്യാം. ആ വ്യക്തിയെ നമുക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവരുടെ അടുത്ത് ഉള്ളിൽ കളങ്കമില്ലാത്തത് കൊണ്ടാണ് അവരത്രയും സത്യസന്ധമായിട്ട് നമ്മളുടെ അടുത്ത് ഇടപെടുന്നത്. ആ ഒരു സത്യസന്ധത നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെട്ടിട്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.